ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, അള്ളാഹുവിന് സർവസ്തുതിയും. എന്റെയും എന്റെ ഫാമിലിയുടെയും സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ് ട്ടാ. നമ്മുടെ സ്വപ്ന വീട്, മനസ്സിന് നമ്മുടെ മനസ്സിൽ എങ്ങനെ ആ വീട് ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ദേ ഇവിടെ നമ്മുടെ വീട് റെഡിയായി എല്ലാ പണിയും കഴിഞ്ഞിട്ടാ. അള്ളാഹുവിന് സർവസ്തുതിയും. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അമ്പോ ദേ നോക്കിയേ, എന്റെയും എന്റെ ഫാമിലിയുടെയും നല്ലൊരു വീട് എന്നുള്ള സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ് ട്ടാ. എന്റെ വീടിന്റെ ഫ്രണ്ട് ലുക്ക് നോക്കിയേ, ലൈറ്റുകളാൽ അലങ്കൃതമാക്കിയിരിക്കുകയാണ് ട്ടാ. ഫ്രണ്ടിൽ തന്നെ ഒരു കിണറുണ്ട് ട്ടാ. ഈ കിണറ്റിലെ വെള്ളമാണ് ഞങ്ങൾ എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. ഈ വീടിന്റെ സ്ഥാനത്ത് പഴയൊരു വീടായിരുന്നു ട്ടാ ആദ്യം. അത് ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായിട്ട് ഞാൻ കൊടുക്കാം, അപ്പൊ നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. ഞാൻ ആറ് വർഷം താമസിച്ച എന്റെ പഴയ വീട്. എങ്ങനെയുണ്ട് ഫ്രണ്ട് ലുക്ക്? സൂപ്പറല്ലേ? അപ്പൊ നമുക്ക് അകത്തേക്ക് പോകാം. അകത്തേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് വളരെയധികം സന്തോഷത്തിലാണ് ട്ടാ. എന്റെയും എന്റെ ഫാമിലിയുടെയും സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഞങ്ങളുടെ സ്വപ്ന വീട്. ഞങ്ങൾ എങ്ങനെയാണ് ഒരു വീടിനെ കുറിച്ച് സ്വപ്നം കണ്ടത്, ആ വീടാണ് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഒരു വർഷം മുമ്പ് ഞാൻ ഈ വീട് പണിയാൻ പോകുന്ന സമയത്ത് എനിക്ക് വീടിന് വീട് പണിയുന്നത് എങ്ങനെയാണ്, എവിടെ തുടങ്ങണം ഒന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ശ്രീജിത്ത്, ശ്രീജിത്തിനെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എന്റെ വീഡിയോ ആദ്യം മുതലേ കാണുന്നവർക്ക് അറിയാം. ശ്രീജിത്ത് ഒരു ഓട്ടോ ബോഡി വർക്കറാണ് കേട്ടോ. പുള്ളിയുടെ വർക്ക്ഷോപ്പിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ധാരാളം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു വീഡിയോ എടുക്കാൻ പോകുന്ന സമയത്താണ് ശ്രീജിത്തുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് ഞാൻ വീട് പണിയാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ശ്രീജിത്ത് പറഞ്ഞു, എന്റെ വീട് പണിത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ നമുക്ക് പോയി അതൊന്ന് കാണാം, അപ്പൊ എങ്ങനെയുണ്ട് അവരെ വർക്ക് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് മുനീറിന് വേണമെങ്കിൽ കോണ്ടാക്ടിന് കോണ്ടാക്ടറിനെ പരിചയപ്പെടുത്തി തരാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ശ്രീത്തുമായിട്ട് ശ്രീത്തിന്റെ വീട് പോയി കണ്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ പണിയൊക്കെ നല്ല പണിയാണ്. തേപ്പാണ് ഞാൻ മെയിനായിട്ട് നോക്കിയത്. തേപ്പൊക്കെ അടിപൊളിയാണ് ട്ടാ. അപ്പൊ ആ കോൺട്രാക്ടറിന്റെ പേര് റസാക്ക് എന്നാണ്. അവരുടെ കമ്പനിയുടെ പേര് മെറ്റാലിക്ക കൺസ്ട്രക്ഷൻ എന്നാണ് ട്ടാ. അപ്പൊ മെറ്റാലിക്ക കൺസ്ട്രക്ഷന്റെ ഓണറാണ് ട്ടാ, അതായത് ചെയർമാൻ, ചെയർമാനാണ് റസാക്ക്. അപ്പൊ റസാക്കിന്റെ നമ്പർ എനിക്ക് തന്ന്. അങ്ങനെ ഞാൻ റസാക്കുമായി കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ റസാക്ക് എന്നോട് എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി തന്ന് പുള്ളി ഒരു കാര്യം എന്നോട് പ്രത്യേകം പറയുകയുണ്ടായിട്ട്, മുനീറെ, ഒരു വ്യക്തി, ഒരു സാധാരണക്കായ സാധാരണക്കാരനായ ഒരു വ്യക്തി ജീവിതത്തിൽ ഒരു പ്രാവശ്യമേ വീട് പണിയുകയുള്ളൂ. അപ്പൊ അതിൻ്റെ അകത്ത് ഞങ്ങൾ യാതൊരു കാരണവശാലും കൃത്രിമം കാണിക്കൂല, പക്കയായിട്ട് പണിതരാം. ആ വാക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഞാൻ മെറ്റാലിക്ക കൺസ്ട്രക്ഷനെ ഏൽപ്പിക്കുകയാണ് നമ്മുടെ വീടിൻ്റെ വർക്ക്. ആ പുള്ളി ആ വാക്ക് പാലിച്ച് അടിപൊളിയാക്കിയിട്ടാണ് നമുക്ക് വീട് പണിത് തന്നത്. അതിലുപരി അവരുടെ ജോലിക്കാരെ പറ്റി പറയണത് അടിപൊളി ജോലിക്കാരാണ്, എല്ലാം മലയാളീസാട്ടാ. നമ്മുടെ വീടിന്റെ ഭൂരിഭാഗം പണി കഴിപ്പിച്ചത് മലയാളീസാണ്. അതായത് തേപ്പ്, അതുപോലെ തന്നെ മറ്റേ കമ്പിയുടെ വർക്ക്, അതുപോലെ തന്നെ ബാക്കിയെല്ലാം പറയുകയാണെങ്കിൽ തേപ്പ് മുഴുവനും മലയാളീസാണ് ചെയ്തത്. പിന്നെ വാർക്കൊക്കെ ഹിന്ദിക്കാർ വന്നാണ് കേട്ടോ. കോൺക്രീറ്റ് ആ കോൺക്രീറ്റ് കൂട്ടാനൊക്കെ ഹിന്ദിക്കാരാണ്, ബാക്കിയെല്ലാം മലയാളീസാണ് കേട്ടോ നമുക്ക് ചെയ്തത്. അപ്പൊ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല കേട്ടാ, സന്തോഷം കൊണ്ട് എനിക്ക് എന്താ പറയണ്ടതെന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മുടെ കോൺടാക്റ്റിന്റെ നമ്പർ വേണമെങ്കിൽ നമ്മ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാട്ടാ. വീട് ആദ്യം കണ്ടു നോക്കേ. എന്നാൽ നമുക്ക് സമയം കളയാതെ എൻ്റെ വീടിന്റെ അകത്തേക്കൊന്ന് പോയാലോ? പോവാ. ജാസ്മിയാട്ടാ വീഡിയോ എടുക്കുന്നത്. ജാസ്മി പോവാ. ആദ്യം നമുക്ക് കോളിംഗ് ബെല്ല് അടിച്ചിട്ട് കേറാട്ടാ. അടിപൊളി കോളിംഗ് ബെല്ലാണ്, ടിങ് ടോങ്. ഇത് ടൈലാണ് ഇത് നോക്കിയേ, വുഡൻ ടൈപ്പ് ടൈലാണ്. ഇത് നമ്മുടെ ജനല് വന്നത് മഹാഗണിയാണ് ട്ടാ. പിന്നെ തേക്കിന്റെ ഡബിൾ ഡോറ്. നോക്കിയേ, വലിയ ആഡംബരമൊന്നുമില്ല കേട്ടാ, നോർമൽ. അപ്പൊ നീ അകത്തേക്ക് പോയാലാ കണ്ടടേ വാ, നടന്നോ. നോക്കിയേ, നമ്മുടെ ജാബിർ മോനെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. ജാബിറിനാണ് ട്ടാ ഏറ്റവും കൂടുതൽ നമ്മുടെ വീട് ഇഷ്ടപ്പെട്ടത് അല്ലേ ജാബിറെ? നമ്മുടെ വീട് ഇഷ്ടപ്പെട്ടില്ലേ? ഏ അടിപൊളിയല്ലേ നമ്മുടെ വീട്? സൂപ്പർ അല്ലേ? സൂപ്പർ ആണെങ്കിൽ ഒരു ഉമ്മ തന്നെ കണ്ടാ. അങ്ങനെയൊക്കെ ഉണ്ടാ അവൻ നമ്മളോട് പ്രതികരിക്കുള്ളൂ. നോക്കിയേ ജാസ്മി, ടോപ്പൊക്കെ കാണിച്ചു കൊടുക്ക്. വാ നോക്കിയേ, നമ്മ സ്റ്റെയറിന് ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇതെന്റെ ഒരു സുഹൃത്ത് ഇവിടെ കാണിക്കൂലേ, ഇത് സ്റ്റെയറിന് ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. സ്റ്റീലിന്റെ വർക്കാണ് ചെയ്തത്. ഇതെന്റെ സുഹൃത്ത് നിഷാദ് വളരെ മിതമായ നിരക്കിലാണ് ട്ടാ നമുക്കിത് ചെയ്തു തന്നത്. എന്നിട്ട് പൊളിയല്ലേ? ഇനി അടുത്തത് അടുത്തതെന്ന് വെച്ചാല് കബോർഡിന്റെ വർക്ക് കേട്ടാ. കബോർഡ് വർക്കൊക്കെ നമുക്ക് മറ്റൊരു കൂട്ടുകാരൻ ചെയ്തു തന്നാ കേട്ടാ. ഇതാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ. ഡൈനിങ് ടേബിൾ പഴയതാണ് കേട്ടാ. ഇത് നമ്മൾ പഴയ വീടിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡൈനിങ് ടേബിൾ ആണ്. ചെയർ നമ്മൾ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വാഷ് ബേസിൻ നോക്കിയേ, വലിയ ആഡംബരമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. നമ്മളുടെ പൊക്കില് ഒതുങ്ങുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ ഇത് നോക്ക്, interior work, gypsum gypsum work എങ്ങനെയുണ്ട് നോക്ക്, അടിപൊളിയല്ലേ? സിലിണ്ടർ വെച്ചോണ്ട് നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് സിലിണ്ടർ വന്നിട്ടുണ്ട് കേട്ടാ. വോം കളറ്. ഇവിടെ ഒരു മൂന്ന് ലൈറ്റ് എക്സ്ട്രാ വന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇവിടെ ട്യൂബ് വന്നിട്ടുണ്ട്, ട്യൂബ് ഇട്ടിട്ടില്ല. എങ്ങനെയുണ്ട്? ട്യൂബിന്റെ വട്ടം കൂടി വന്നപ്പോ അടിപൊളിയായില്ലേ? പിന്നെ ഇവിടെ വാഷ് ബേസിൻ, പിന്നെ ഇവിടെ ഒരു ടി വി വെക്കാനുള്ള ഒരു സംഭവം ഉണ്ടാ. പിന്നെ ഇതിന്റെ താഴെ ഇങ്ങോട്ട് വാ ജാസ്മി, ഇതിന് താഴെ ഒരു സെൽഫ് ഉണ്ട്. ഇതാട്ടാ നമ്മുടെ ലിവിങ് ഏരിയ, അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ. പിന്നെ നമുക്ക് വീടിനെ പറ്റി കൂടുതലൊന്നും പറയാൻ അറിയില്ല, എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണേ. നമുക്ക് റൂമിലേക്ക് പോവാം. ഇത് എൻ്റെ റൂം കേട്ടാ. എങ്ങനെയുണ്ട് റൂം? ഏഹ് ഇവിടെ ട്യൂബ് ഉണ്ട്, ട്യൂബ് തരാം. സ്വിച്ചൊന്നും കറക്റ്റായിട്ട് ഇപ്പൊ പഠിച്ചിട്ടില്ല കേട്ടാ. സ്വിച്ച് ഏതൊക്കെയാണെന്നൊന്നും അറിയില്ല. കർട്ടനൊക്കെ എൻ്റെ വൈഫിന്റെ സെലക്ഷനാണ് കേട്ടാ. എൻ്റെ വൈഫിന്റെ പേര് റാഹിന എന്നാണ്, റാഹിനയുടെ സെലക്ഷനാണ്. നോക്കിയേ. പിന്നെ കബോർഡ്, കബോർഡ് വർക്ക് എങ്ങനെയുണ്ട്? കബോർഡ് വർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു കഥയുണ്ട് സംഭവം. കബോർഡ് വർക്ക് തുറക്കാൻ പോണേണ്, കബോർഡ് തുറക്കാൻ പോണേണ്. നോക്ക്, അടുത്തേക്ക് വാ. എങ്ങനെയുണ്ട് കബോർഡ് വർക്ക്? വാ, അടുത്തേക്ക് വാ, കാണിക്ക്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഗ്ലാസ് ഉണ്ട് കേട്ടാ. നോക്ക്, ഇത് മേക്കപ്പ് ഐറ്റംസ് ഒക്കെ വെക്കാനും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വെക്കാം. അതുപോലെ തന്നെ ഇവിടെ സംഭവമൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ പിന്നെ നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഒരു എ സി സംഘടിപ്പിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടാ. സെക്കൻഡ് ഹാൻഡ് ആണ് കേട്ടാ, പുതിയതൊന്നുമല്ല. ഇനിയാണ് നമ്മുടെ ബാത്റൂം. കമോൺ, ജാസ്തി ചിരിക്കട്ടാ. ലൈറ്റ് നിർത്തേ.
ജാസ്മി ബാത്റൂം കാണിച്ചു കൊടുക്ക്. സെറയുടെ ക്ലോസറ്റ് ആണ് വെച്ചേക്കണത്. ഓക്കെ, ഇനി നമുക്ക് ജാസ്മിയുടെ മുറിയിലേക്ക് പോവാട്ടാ. ജാബ്രേ, ഇതാണ് എൻ്റെ മോളുടെ മുറി, ജാസ്മിയുടെ മുറി. ജാസ്മി മോളുടെ മുറിയിലേക്ക് കയറിയല്ല. അയ്യോ, ഒരു കാര്യം മറ പറയാൻ മറന്നുപോയി. നമ്മുടെ ജിപ്സം വർക്ക്, ഇന്റീരിയൽ വർക്ക്, അതായത് ഫുള്ള് സെറ്റാക്കി തന്നത് റിജാസാണ് ട്ടാ. അപ്പൊ റിജാസിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. റിജാസിനെ നമ്മൾ കോഴിക്കോട് നിന്ന് വരുത്തിയതാണ്. റിജാസ് ആരാന്നറിയാമോ? റിജാസ് എൻ്റെ ജ്യേഷ്ഠന്റെ മോനാണ് ട്ടാ. അപ്പൊ നമ്മുടെ വീടിന്റെ ഫുൾ ഇന്റീരിയല് കംപ്ലീറ്റ് പുള്ളിയുടെ ഐഡിയയിലാണ് ട്ടാ നമ്മ ചെയ്തേക്കണത്, ലൈറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ വേറൊരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി, ഇതിന്റെ ഇലക്ട്രിക്കൽ വർക്ക് കംപ്ലീറ്റ് മറ്റേ മെറ്റാലിക്കയുടെ സ്റ്റാഫുകൾ തന്നെയാണ് വന്ന് ചെയ്തു തന്നത്. അവരൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ട്ടാ ഇലക്ട്രിക് വർക്കൊക്കെ ചെയ്തു തന്നേക്കണത്. ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്ത് തന്നേക്കണത്. അപ്പൊ ഇനി കുറച്ചുകൂടി പണികളുണ്ട് കേട്ടോ. ഇനി ഇവിടെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ ഡെക്കറേഷൻ വർക്കുകളൊക്കെ ഉണ്ട്. അപ്പൊ അത് ഞായറാഴ്ച ഞായറാഴ്ചയാണ് നമ്മളിവിടെ ചെറിയൊരു പരിപാടിയാണ് ട്ടാ ഉൾപ്പെടുത്തിയേക്കണത്. നമ്മുടെ അയൽവക്കക്കാരും, അയൽവക്കം എന്ന് വെച്ചാൽ വീടിന് ചുറ്റുമുള്ള കുറച്ച് വീട്ടുകാരും പിന്നെ നമ്മുടെ ഫാമിലിയും മാത്രമേ ഉള്ളൂ. വലിയ ആർഭാട വിളികളോ കാര്യങ്ങളോ ഒന്നും ഇല്ല ട്ടാ. അപ്പൊ എന്നെയും എൻ്റെ വീട് കാണാൻ താല്പര്യമുള്ളവരെയൊക്കെ വരിക ട്ടാ. എല്ലാവരെയും നമ്മ സ്വാഗതം ചെയ്യാണ് എൻ്റെ വീട്ടിലേക്ക്. അപ്പൊ എൻ്റെ വീട്ടിലേക്ക് വരാനുള്ള ലൊക്കേഷൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാട്ടാ. ഉം അപ്പൊ നമുക്ക് ഞാനും വേറൊരാളെ പരിചയപ്പെടാട്ടാ. ഏ ഇതാണ് എൻ്റെ ഉമ്മ.
അതോ
ഇതാണ് ട്ടാ എൻ്റെ ഉമ്മ. ഏ എങ്ങനെയുണ്ട് വീട്? എങ്ങനെയുണ്ട്?
അടിപൊളിയായിരിക്കുന്നു വീട്.
അതല്ലേ, ഇഷ്ടപ്പെട്ടാ?
ആ, ഉം ഇഷ്ടപ്പെട്ടനാ.
ഏ ഉഷാ.
നല്ല ഉഷാറായി. വെരി കൂൾ, വെരി ബ്യൂട്ടിഫുള്ളായി,
എന്താ പേര്?
വെരി ബ്യൂട്ടിഫുള്ളായി.
ഇംഗ്ലീഷ്. ഓക്കെ, അപ്പൊ ഞാൻ ജാസ്മിയുടെ മുറി ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് വരാം.
ആ.
ജാസ്മി കമോൺ. ഇതാണ് ട്ടാ ജാസ്മി മോളുടെ റൂം.
എങ്ങനെയുണ്ട് ജാസ്മി? ഇഷ്ടപ്പെട്ട ജാസ്മിന്റെ റൂം? ഏ നമ്മ എല്ലാ റൂമിലും ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഏ കബോർഡ് ആ സെയിം സംഭവം തന്നെ. ഇവിടെ ആ മറ്റേ മുറിയിനായിട്ട് കുറച്ചുകൂടി വലിയ കബോർഡാണ് കേട്ടാ നമുക്ക് ചെയ്തേനെ. ഞാൻ പറയില്ല കബോർഡിനെ പറ്റി പറയണേല് സംഭവം ഞാൻ പറയാം. അപ്പൊ ഞാൻ രണ്ട് ടീമിനെ കണ്ടായിരുന്നു കേട്ടോ കബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരാൾ വന്ന് രണ്ടേ പത്ത്, രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ പറഞ്ഞു. ഒരാൾ വന്നിട്ട് രണ്ട് ലക്ഷം പറഞ്ഞു. പിന്നെ എൻ്റെ സുഹൃത്ത് നവാസ്, നവാസിൻ്റെ ഞാൻ കൊട്ടേഷൻ എടുത്തിട്ടാ. അപ്പൊ നവാസ് നമുക്ക് ഒന്ന് നാൽപ്പത്തഞ്ചിന് ഫുൾ കവേഡ്, അതായത് ഫുൾ റൂമിലെയും കബോർഡ് വർക്ക് നമുക്ക് ചെയ്ത് തന്നിട്ടാ നല്ല അടിപൊളിയായിട്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും മെറ്റീരിയലില് വ്യത്യാസം ഉണ്ടോ? മെറ്റീരിയല് ഒരു വ്യത്യാസമില്ല കേട്ടാ. മെറ്റീരിയൽ വന്നേക്കുന്നത് കംപ്ലീറ്റ് മൾട്ടി വുഡാണ് കേട്ടാ ഇട്ട് ചെയ്ത് തന്നേക്കുന്നത്. ഓക്കെ, അപ്പൊ നവാസിന്റെ നമ്പർ വേണമെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ കമന്റിൽ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ റിജാസ് ജിപ്സം വർക്ക് ഉസ്താദ്, ഇന്റീരിയൽ ഉസ്താദ് റിജാസിന്റെ നമ്പറും ഈ വീഡിയോയുടെ കമന്റിൽ ഞാൻ കൊടുക്കാം കേട്ടാ. അപ്പൊ മിതമായ റേറ്റിലൊക്കെ അവർ ചെയ്തു തരും. ഇത് എൻ്റെ എൻ്റെ അനുഭവം കേട്ടാ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിലെത്തി. അപ്പൊ നിങ്ങൾക്കും വേണമെങ്കിൽ ഉപകാരപ്പെടട്ടെ. കണ്ട ഇവിടെ ഒരു ഡ്രോയറുണ്ട് മൊബൈൽ ഉണ്ടോ, ഇവിടെ ഒരു ഡ്രോയർ. പിന്നെ ജാസ്മിക്ക് ഇവിടെ നിന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യാം, സുന്ദരിയാകാം ജാസ്മി. എങ്ങനെയുണ്ട് കബോർഡ് വർക്ക്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട? അടിപൊളിയല്ലേ? റൂം കാണിച്ചാ കംപ്ലീറ്റ്. നമുക്ക് ടോയ്ലറ്റ്. ജാസ്മി വാ, നമ്മൾ കാണിച്ചു കൊടുക്കുക. എങ്ങനെയുണ്ട്? നമ്മൾ ഇത് ഗ്ലോസി ടൈലാണ് ഇട്ടേക്കണത്. ഗ്ലോസിയുടെ ടൈലാണ് ഇട്ടേക്കണത് കേട്ടാ. അടിയിൽ ഗ്രിപ്പുള്ള ടൈലാണ് ഇട്ടേക്കണത്. അതുപോലെ തന്നെ ഇവിടെ സെറയുടെ ക്ലോസറ്റാണ് ഇട്ടാ വെച്ചേക്കുന്നത്. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മ വലിയ ആർഭാടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. എന്നുവെച്ചാ നമുക്ക് കൊക്കിലൊതുങ്ങാവുന്ന ടൈപ്പിലാണ് നമ്മ ചെയ്തേക്കണത്. അങ്ങനെ ജാസ്മിയുടെ റൂമും കഴിഞ്ഞ് ഇനി നമുക്ക് കിച്ചൺസ്, നമുക്കങ്ങനെ കിച്ചൺസിലേക്ക് പോകാം. അപ്പൊ ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഒരു മതിലിന്റെ വ്യത്യാസമുള്ളൂ കിച്ചണിലേക്ക് നമുക്ക് കിടക്കാൻ. റാഹിന അകത്തുണ്ട് കേട്ടാ. റാഹിന തുറന്നോട്ടെ? റാഹിന പറഞ്ഞിട്ട് ഞാനൊന്ന് മാറി നിൽക്കട്ടെ, എനിക്ക് വീഡിയോ എടുത്തോളാം. മാറിയാ? കിച്ചൺസ് കിച്ചൺസ് നോക്കിയേ, കബോർഡ് വർക്ക് ഇവിടെയും ചെയ്തിട്ടുണ്ട് കേട്ടാ. അതുപോലെ തന്നെ ഇത് ചിമ്മിനി വാങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഡൈനിങ് ഹാളും ലിവിങ് റൂമും ഒരു മതിലിന്റെ വ്യത്യാസമുള്ളൂ. അപ്പം മണം നമ്മ അകത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചിമ്മിനി വാങ്ങി സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രസ്റ്റീജിന്റെ കേട്ടാ. പിന്നെ പുതിയ പുതിയ സ്റ്റവ് അടുപ്പ് വാങ്ങിച്ച്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നമ്മിങ്ങനെ എന്താ ഡോറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി. അതുപോലെ തന്നെ താഴെ താഴെ നമ്മ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇതുണ്ട്, സെൽഫുണ്ട്. അപ്പൊ കിച്ചൺ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ ഇരുപത്തി എട്ടാം തീയതി ഞങ്ങൾ പാല് കാച്ചിയാണ് കേട്ടാ. നമുക്ക് വർക്ക് ഏരിയ കാണിച്ചു തരാം. വാ, ഇതാണ് കേട്ടാ വർക്ക് ഏരിയ. അതെ, ഇവിടെ ഒരു അടുപ്പ് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടാ. എൻ്റെ വൈഫ് റാഹിനാക്ക് അടുപ്പിനോട് ഭയങ്കര ക്രൈസാണ് കേട്ടാ. എപ്പോഴും കത്തിച്ച്, അതായത് വിറക് കത്തിച്ച് പാകം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പുകയില്ലാത്ത അടുപ്പ് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ടാ. ഒറ്റ അടുപ്പാണ് ട്ടാ. അപ്പൊ നമ്മ അതിൻ്റെ അകത്തേക്ക് ഈ അടുപ്പിലാണ് ട്ടാ പാല് കാച്ചിയത്. അപ്പൊ ഇരുപത്തി എട്ടാം തീയതി നമ്മ പാല് കാച്ചി പാല് കാച്ചിയിട്ട് ഇന്നിപ്പോ ഡിസംബർ ഒന്നാം തീയതിയാണ്. അതായത് താമസിക്കാൻ, അതായത് ചെറിയൊരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു രീതിയിൽ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് ചെറിയൊരു സന്തോഷം. പിന്നെ നോക്കിയേ, നമ്മ ആദ്യം താമസിച്ച ഇത് പണിതുകൊണ്ടിരിക്കുമ്പോ താമസിച്ച വീടാണ് ട്ടാ അത്. കണ്ടാ? അപ്പൊ സാധനങ്ങളൊക്കെ എത്തിക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടായില്ല. അവിടുന്ന് ഇതേ ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ കൂടെ കൊണ്ടുവന്ന് ഇവിടെ എത്തിച്ച് വലിയ വലിയ സാധനങ്ങൾ അപ്പുറത്ത് കൂടെ എത്തിക്കണം. ഇനി സാധനങ്ങൾ അവിടുന്ന് എടുക്കാനുണ്ട് കേട്ടാ. കട്ടിലും അലമാരിയൊക്കെ എടുക്കാനുണ്ട്. അപ്പൊ കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പാല് കാച്ചിയ സ്ഥിതിക്ക് നമ്മളിവിടെ അന്തി ഉറങ്ങിട്ടാ. ഏഹ് അപ്പൊ എങ്ങനെയുണ്ട്? പിന്നെ അതെ, ഇവിടെ ചെറിയൊരു പോർഷൻ ഉണ്ട്. ജാസ്മി അവിടെ ലൈറ്റ് ഏതാ? ഏഹ് അതെ അല്ലേ? ഓ, ഇതിപ്പ കണ്ട ഇവിടെ ഒരു ചെറിയൊരു പോർഷൻ ഉണ്ട്. അപ്പൊ ലൈറ്റ് ആ മുറിയിൽ പോയിടണം. ഇവിടെ ഒരു അലക്കല്ല്, ചെറിയൊരു പെരുമാറാനൊക്കെ ചെറിയ ഏരിയ. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടാ നമ്മുടെ കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടാ, നമ്മുടെ ഈ വാതിലുകളൊക്കെ ഫുള്ളും വുഡാണ് ട്ടാ, മരമാണ്, മഹാഗണിയാണ്. മഹാഗണി കട്ടില ആഞ്ഞിലിയുടെ ഉണ്ടാ ഫുള്ള് വീടിന് ഫുള്ള് മഹാഗണി ആഞ്ഞിലാണ് വെച്ചേക്കുന്നത്. വാ, അതുപോലെ തന്നെ ദേ ഈ ഡോറും മഹാഗണി കട്ടില ആഞ്ഞിലാണ്ടാ. നമ്മളെല്ലാം മരത്തിന്റെ ഉണ്ടാ മറ്റേ ജനല് വാതിലൊക്കെ ചെയ്തേക്കണത്. പിന്നെ നോക്കിയാ കിച്ചൺ മറ്റേ സോറി മറ്റേ നമ്മുടെ ടോയ്ലറ്റിന്റെ ഡോർ നോക്കിയേ, അടിപൊളിയാണ് ട്ടാ. നോക്കണ്ട, അത് പറയാൻ വിട്ടുപോയി. ഡോർ ഒന്ന് കാണിച്ചു കൊടുത്തേ, നല്ല അടിപൊളി സെറ്റാണ് ട്ടാ. അതെ, ഇവിടെ നല്ല പടി ഇങ്ങനെ ഇവിടെയൊക്കെ നല്ല പടി വെച്ചാണ് ട്ടാ ചെയ്തേക്കണത്. ഇപ്പൊ റസാക്ക് പറഞ്ഞ പോലെ പണിയിൽ യാതൊരു കൃത്രിമവും കാണിച്ചിട്ടില്ല ട്ടാ. Thank you Razak, thank you Metallica construction staff. എല്ലാവരോടും ഞാൻ കടമപ്പെട്ടിരിക്കുന്നു നമ്മ ഈ രീതിയിൽ നമ്മുടെ സ്വപ്ന വീട് തീർത്ത് തന്നത്. Thank you all.